പാലക്കാട് വീണ്ടും അനധികൃതമായി കടത്തിയ പണം പിടികൂടി. പാലക്കാട് നിന്ന് ഒറ്റപ്പാലത്തിലേക്ക് രേഖകളില്ലാതെ കടത്താൻ ശ്രമിച്ച 2.5 കോടി രൂപയുമായി രണ്ടു പേർ പോലീസ് പിടിയിൽ. നൂറണി സ്വദേശികളായ കൃഷ്ണൻ, ഹാരിസ് എന്നിവരാണ് പിടിയിലായത്. ടൗൺ സൗത്ത് പോലീസ് സ്റ്റേഷനിലെ SI Sunil സാറിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വാഹന പരിശോധന നടത്തിയത്. മേപ്പറമ്പ് ബൈപ്പാസിൽ വെച്ചായിരുന്നു അറസ്റ്റ്. ഇരുവരെയും പോലീസ് ചോദ്യം ചെയ്യുന്നു. സ്വർണ്ണ വ്യാപാരത്തിനായാണ് ഇരുവരും പണം കടത്തിയതെന്ന് പോലീസ്.
സാക്ഷികൾ വേണ്ട.
എന്ത് ലേറ്റായി പോയേ?
അല്ലല്ല, വന്നു വന്നു, അതൊക്കെ ആളാ.